അകത്ത് പിടിപ്പിച്ചത്.
അപ്പുറത്തെ പാത്രങ്ങളൊക്കെ കാണാൻ മതിയല്ലോ അല്ലേ?
ഹായ്, നമുക്കിന്ന് കോവയ്ക്ക മെഴുക്ക് വരട്ടാവേ. അതിനാവശ്യത്തിന് നമ്മൾ എന്തുവാ കോവയ്ക്ക എടുത്തു അരിഞ്ഞു. ദേ പകുതി സവാള എടുത്തിട്ടുണ്ട്, അതും ഒന്ന് അരിയാം. പിന്നെ രണ്ടോ മൂന്നോ നാലോ പച്ചമുളക് ഇട്ടാൽ നല്ലതാണ്. അതും ഇട്ട് മഞ്ഞൾപ്പൊടി ഇടാൻ മറക്കണ്ട, ഞാൻ കഴിഞ്ഞ ദിവസം മറന്നായിരുന്നു. ഉപ്പ് ഇട്ട് ചെയ്യാം. നാല് പച്ചമുളക് ഇട്ട് അമ്മേ മുറിയാൻ എന്നാ പാടാ. പാൻ വെക്ക്, അടുപ്പ് കത്തിച്ചിട്ട് പാൻ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം സാധനം എന്ന് ഉദ്ദേശിച്ചത് കോവയ്ക്കയും സവാള പച്ചമുളകും എല്ലാം കൂടാണ്. അല്പം ഉപ്പിടണം, മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, അല്പം മുളക് പൊടി കളറിന് വേണ്ടിയാണ്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടല്ലേ, അതൊന്ന് നന്നായിട്ട് ഇതിലിട്ട് പിടിക്കാൻ വേണ്ടി ഇളക്കി കൊടുത്തിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് അടച്ചേക്കണം. കറിവേപ്പില ഇടുക,
ഇളക്കുക.
നമുക്കിത് മൂടി വെച്ചിട്ട് അടച്ച് കുറച്ച് സമയം വേവിക്കാം. ഇത് കുറേ സമയം കഴിഞ്ഞിട്ട് നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, ഒന്നും കൂടി തുറന്നിട്ട്. നമുക്ക് നോക്കാം കോവയ്ക്ക എന്തായെന്ന്.